india-israel ബന്ധം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പല വസ്തുതയുണ്ട്. കാരണം narasimha റാവുവിന് മുമ്പ് പൂർണ്ണമായിട്ടും ഇന്ത്യ പാലസ്റ്റീൻ അനുകൂല അനുകൂലികൾ മാത്രമെന്നല്ല, പാലസ്റ്റീൻ്റെ അനുകൂലം ഇന്നും മാറ്റിയിട്ടില്ല. പക്ഷെ പാലസ്റ്റീന് വേണ്ടി israel എന്ന് പറഞ്ഞ രാജ്യമായിട്ട് നമുക്കൊരു എംബസി ഓപ്പറേഷൻ പോലും ഇല്ലായിരുന്നു. ഒരു ചെറിയൊരു കോൺസുലേറ്റ് മാത്രമേ ഉണ്ടായിരുന്നു. അതായത് അവിടെ ട്രാവൽ ചെയ്യുന്ന യാത്രക്കാർക്ക് വേണ്ടിയുള്ളത് മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നു. പക്ഷേ narasimha rao പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് വലിയൊരു സംഭവം ഇന്ത്യയിലുണ്ടായി. അതായത് ജമ്മു കാശ്മീരിൽ, ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിൽ നിന്നും, അതായത് നിങ്ങൾക്കറിയാം ഇസ്രായേലി സ്റ്റുഡൻ്റായിട്ടിരിക്കുമ്പോൾ തന്നെ അവിടെ ഡിഫൻസിൻ്റെ മാൻഡേറ്ററിയാണ് അവിടെ പോയി ട്രെയിനിങ് എടുക്കുക എന്നുള്ളത്. അതിലേകദേശം ഒരു മുപ്പതോളം സ്റ്റുഡൻസ് അതിന് ട്രെയിനിങ് കഴിഞ്ഞ് ഇന്ത്യയിൽ വരുന്നു. എന്നിട്ട് അവർ ജമ്മു ആൻഡ് കാശ്മീർ കാശ്മീർ കാണാൻ പോയ സമയത്ത് അവിടെയുള്ള ടെററിസ്റ്റുകളുമായിട്ട് ടെററിസ്റ്റുകൾ ഇവരെ പിടിച്ച് ഹോസ്റ്റേജസ് ആക്കി എടുക്കുന്നു. ഈ ഹോസ്റ്റ് ഈ ടെററിസ്റ്റുകൾക്ക് അറിയത്തില്ല, കാശ്മീർ ടെററിസ്റ്റുകൾക്ക് അറിയുകയില്ലായിരുന്നു ഇവർ ട്രെയിൻഡാണ്. അതിനകത്ത് പല ആൾക്കാരും ഈ ടെററിസ്റ്റുകളുടെ തോക്ക് വാങ്ങി അവരെ വെടിവെച്ച് കൊല്ലുന്നു. ഇതിനകത്ത് ചില ഹോസ്റ്റേജസ്, പിടിക്കപ്പെട്ട ഹോസ്റ്റേജസ് കൊല്ലപ്പെടുന്നു. അതിൻ്റെ അകത്ത് ടീനേജ് ആയിട്ടുള്ള പെൺകുട്ടികൾ വരെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ ഒരു സന്ദർഭത്തിലാണ് israel അവിടുത്തെ ഗവൺമെൻറ് narasimha റാവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് അവരെ ഓപ്പറേഷനെ ടേക്ക് ഓവർ ചെയ്യുകയാണ്. പിന്നീട് ഇവരെ മോചിപ്പിക്കുന്ന അവർ കുറച്ച് സ്റ്റുഡൻസ് മരിക്കുകയും അവരുടെ ഡെഡ് ബോഡിയൊക്കെ ഇന്ത്യയിൽ നിന്ന് പോവുകയും ചെയ്തു. ഇതിന് ശേഷമാണ് ബേസിക്കലി india-israel ബന്ധം അതിശക്തമായിട്ട് മുന്നോട്ട് പോയത്. കാരണം പിന്നീട് എംബസി ഓപ്പൺ ചെയ്യുന്നു ഖാൻ മാർക്കറ്റിനടുത്ത്. അതിനുശേഷം അവരെല്ലാ രീതിയിലും ഇന്ത്യയെ സഹായിക്കുവാൻ വേണ്ടി, കാരണം ഇന്ത്യയും ഇസ്രായേലും ശത്രുവിൻ്റെ ശത്രു മിത്രമെന്ന് പറയുന്ന പോലെ രണ്ട് രാജ്യങ്ങളും ഇസ്ലാമിക് ടെററിസം നേരിടുന്ന രാജ്യമായി മാറി. അതുകൊണ്ട് രണ്ടുപേരും ഇൻ്റലിജൻസ് ഇൻഫർമേഷൻ കൈമാറാനും israel ഇവിടെ വന്നിട്ട് ഇന്ത്യൻ ഇൻ്റലിജൻസ് ഏജൻസികൾക്കും പിന്നീട് അവർ അവിടെ പോയിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് എങ്ങനെയാണ് ഇവർക്കെതിരെ ഓപ്പറേറ്റ് ചെയ്യേണ്ടത് കാശ്മീരിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും. ഇതാണ് ശക്തമായ അടിത്തറ ഉണ്ടാകാനുണ്ടായ കാരണം. അന്ന് ഈ ബന്ധം ഉടലെടുത്ത ശേഷം ഏറ്റവും കൂടുതൽ എതിർപ്പ് വന്നത് narasimha റാവുവിനെ എതിർത്ത മണിശങ്കർ അയ്യറായിരുന്നു. കാരണം അദ്ദേഹം അടിയുറച്ച ആൻറ്റി ഇസ്രായേലി പക്ഷക്കാരനാണ്. പിന്നീട് മൻമോഹൻ സിംഗ് വന്ന സർക്കാർ വന്ന സമയത്തും അവിടെ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന മണിശങ്കർ അയ്യരും വേറൊരു കൂട്ടം ആൾക്കാർ ഇസ്രായേലിനെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇന്ത്യയുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് മാറ്റണമെന്ന് പറഞ്ഞ് പല രീതിയിൽ ഇഷ്യൂ ഇഷ്യൂസ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇവിടെ ടെലിവിഷൻ മീഡിയയിലാണെങ്കിലും പത്രങ്ങളിലും ഇസ്രായേൽ news സ്ഥിരം എഴുതിക്കൊണ്ടിരുന്നയാളായിരുന്നു ഈ മണിശങ്കർ അയ്യർ. പിന്നെ കോൺഗ്രസ് പാർട്ടിയിലെ പല നേതാക്കൾ.
പക്ഷേ അവിടെയൊക്കെ ഉറച്ചു നിന്നത് മൻമോഹൻ സിംഗ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യുന്ന ഒരു രാജ്യമാണ്, സ്ട്രാറ്റജിക് രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് ഇസ്രായേലുമായിട്ട് നല്ല ബന്ധത്തിൽ തന്നെ നമ്മൾ പോകണം എന്ന കാര്യത്തിൽ മൻമോഹൻ സിംഗ് ഉറച്ചു നിന്നു. അതുകൊണ്ടാണ് ഇസ്രായേലുമായിട്ടുള്ള ബന്ധം കോൺഗ്രസിലെ പല നേതാക്കളും എതിർത്തിട്ട് പോലും അത് മുന്നോട്ട് പോയത്. ഇതാണ് അതിൻ്റെ ബേസിക് തുടക്കമെന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ അവസാനം കണ്ടൊരു സംഭവമുണ്ട്. ഇസ്രായേൽ october ഏഴാം തീയതി ഹമാസിൻ്റെ അറ്റാക്ക് വന്ന സമയത്ത് ഏകദേശം പന്ത്രണ്ടായിരം പാലസ്റ്റീൻകാർ ഹമാ ഗാസയിലുള്ളവരും വെസ്റ്റ് ബാങ്കിലുള്ളവരും ഇസ്രായേലി ജോലിക്കാരായിട്ട്, അതായത് ലേബേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സമയത്തായിരുന്നു ആ അറ്റാക്ക് ഉണ്ടായത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഫർദർ ഇൻവെസ്റ്റിഗേഷനിലാണ് ഈ ലേബേഴ്സായിട്ട് വന്നു പോകുന്നവരാണ് ഈ ഹമാസിന് ഇൻഫർമേഷൻ കൊടുത്ത് ഇന്നടത്തിന്റെ പ്രോഗ്രാമുണ്ട്, അതിൽ ഇത്ര പേര് പങ്കെടുക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ലേബർ ജോലി ചെയ്തിരുന്നവർ തന്നെയാണ് ഇവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുകയും ഒക്കെ ചെയ്തത്. അപ്പം അതിൻ്റെ പേരിൽ ഇസ്രായേൽ ഇവരെ അവിടുന്ന് പുറത്താക്കിയപ്പോൾ അവിടെ ലേബർ ഷോർട്ടേജ് ഉണ്ടായി, വലിയ ലേബർ ഷോർട്ടേജ് ഉണ്ടായി ഇസ്രായേലിൽ october ഏഴിന് ശേഷം. കാരണം അവരെ മുഴുവനും ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തുനിന്നും പുറത്താക്കി. പിന്നീട് ഈ പല രാജ്യങ്ങളും ഇസ്രായേലിലോട്ട് ലേബേഴ്സിനെ അയക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ കേരളത്തിൽ നിന്നൊരു നേതാവുണ്ട്, സി പി ഐയുടെ ബിനോയ് വിശ്വം, നിങ്ങൾ കേട്ട് കാണും. പാർട്ടിയൊന്നുമില്ല, പക്ഷെ അയാളും പറഞ്ഞു ഇസ്രായേലിലോട്ട് ലേബേഴ്സിനെ അയക്കരുത്, കാരണം ഇന്ത്യ അവരുടെ ലൈഫിന് മാത്രമല്ല തട്ട്, അത് അവിടെ ഹമാസിനെതിരെയും പാലസ്റ്റീനെതിരെ അറബ് രാജ്യങ്ങൾക്കെതിരെയാകുമെന്ന് ബിനോയ് വിശ്വം എന്ന് പറഞ്ഞ വേട്ടാവളിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റും കൊടുത്തു. ഇതൊക്കെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകുന്ന സംഭവമാണ്. പക്ഷേ modi ഗവൺമെൻറ് ഒരു കാര്യം ഉറച്ചു നിന്നു. അപ്പോൾ modi ഗവൺമെൻറ് പറഞ്ഞൊരു കാര്യമാണ്, ഇസ്രായേലിന് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ, അതായത് ഇന്ത്യ ഗവൺമെൻറ് നടത്തി കൊടുക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് സർക്കുലർ ഇറക്കി ഗവൺമെൻറ് വഴി ഓപ്പറേഷൻ, അതായത് റിക്രൂട്ട്മെൻറ്റ് നടത്തിയിട്ട് അവിടെയുള്ള ലേബർ ഷോർട്ടേജ് മുഴുവനും ഇന്ത്യയാണ് മാറ്റിക്കൊടുക്കുന്നത്. അതിനകത്ത് ഒരു ഓഫ് the track ഡയലോഗ്സിന് ടോക്സിനുണ്ടായിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്, ഈ പറയ വന്നിരിക്കുന്ന ലേബേഴ്സായിട്ട് വന്നിരിക്കുന്നവർ അവർ ഫ്യൂച്ചറിൽ സിറ്റിസൺഷിപ്പായിട്ട് എടുക്കാനും അവർ തയ്യാറാണ്. ഈ രീതിയിലുള്ള ഈ രീതിയിൽ അവർ വാഗ്ദാനം ചെയ്ത്, കാരണം നല്ല സാലറി ഒക്കെ കൊടുത്തിട്ടാണ് അവരെ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. പിന്നീട് മറ്റൊന്ന് ഇസ്രായേൽ ചെയ്ത സംഭവം, ഇന്ത്യയുടെ പട്ടാളക്കാർക്ക്, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാ എല്ലാ മാസവും ഏകദേശം ഇരുന്നൂറ് മുന്നൂറോളം ഇന്ത്യൻ സൈനികർ ഇസ്രായേലിൽ പോയി ട്രെയിനിങ് എടുത്തിട്ടാണ് വരുന്നത്. എക്യുപ്മെൻസിൻ്റെ ആണെങ്കിലും കമാൻഡോ ഓപ്പറേഷൻ്റെ ഒക്കെ ട്രെയിനിങ് എടുത്തിട്ടാണ് അവർ വരുന്നത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, ഇപ്പോൾ ബോംബെ അറ്റാക്ക് ഉണ്ടായി, താജ് ഹോട്ടലിൽ ബോംബെ സിറ്റിയിലൊക്കെ അറ്റാക്ക് ഉണ്ടായ സമയത്ത് അവരുടെ ജൂയിഷിൻ്റെ സിനഗോഗിൽ അറ്റാക്ക് ചെയ്ത് അവിടുത്തെ റാബി എല്ലാം പിടിച്ചകത്തിട്ടു, അയാളെ കൊന്നു കളഞ്ഞു. ഇങ്ങനെ സന്ദർഭത്തിലും israel ഇന്ത്യക്ക് കൊടുത്ത് പറഞ്ഞൊരു സംഭവമുണ്ട്, അവർ വരാം ഇവിടെ കമാൻഡോ ഓപ്പറേഷൻ നടത്തി കൊടുക്കാൻ വേണ്ടി. അവരങ്ങനെ വാഗ്ദാനം ചെയ്തു. പക്ഷേ india ഗവൺമെൻറ് പറഞ്ഞ് ഞങ്ങളുടെ തന്നെ എൻ എസ് ജി ആ ഓപ്പറേഷൻ ടേക്ക് ഓവർ ചെയ്യും, ഇപ്പോൾ തൽക്കാലം അതിൻ്റെ ആവശ്യമില്ല. പിന്നെ മറ്റൊരു കാര്യം മറക്കരുത്, പാകിസ്ഥാൻ അടൽ ബിഹാരി വാജ്പേയിയുടെ സമയത്ത് ന്യൂക്ലിയർ വെപ്പൺസ് ടെസ്റ്റ് ചെയ്ത സമയത്ത് israel ഇന്ത്യക്ക് കൊടുത്തൊരു പ്രോമിസുണ്ട്, ഇന്ത്യ ഒരു അവർക്കൊരു താൽക്കാലിക രണ്ട് മാസത്തെ ബേസ് കൊടുക്കുകയാണെങ്കിൽ പാകിസ്ഥാനിലുള്ള ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ ഫെസിലിറ്റീസ് ഇവരടിച്ചു കളയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് അന്ന് അന്ന് വലിയ വാർത്തയായിരുന്നു. പക്ഷേ india ഗവൺമെൻറ് അത് സമ്മതിച്ചില്ല. കാരണം അത് അതിന് വലിയ ഇൻ്റർനാഷണൽ പ്രഷർ ഉണ്ടാകും. അത് കാരണം മറ്റൊരു രാജ്യത്ത് വേറൊരു രാജ്യത്തിൻ്റെ വെപ്പൺസ് അടിക്കാൻ വേണ്ടി വേറൊരു രാജ്യം പോകുക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയുടെ ഡിപ്ലോമസിയെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്സിനെ ബാധിക്കും. അതുകൊണ്ടാണ് അന്ന് നമ്മളത് ഒഴിവാക്കിയത്. ഇനി ഏറ്റവും അവസാനമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്, ഇപ്പം ലെബനൻ ആണെങ്കിലും ഹമാസ് ആണെങ്കിലും ഈ പറഞ്ഞ പല രാജ്യങ്ങളുമായിട്ട് israel ഒരേ സമയം യുദ്ധം ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കുക, ഇസ്രായേലി ഗവൺമെൻറ്റിന് വളരെ കൃത്യമായിട്ടറിയാം, ഭരിക്കുന്നവർക്കറിയായിരുന്നു, പല പ്രഷർ കാരണം അമേരിക്ക അവർക്ക് വെപ്പൺസ് കൊടുക്കുകയില്ല. കാരണം അവിടെ അമേരിക്കയിലെ ഡെമോക്രാറ്റ്സിൻ്റെ ഒരു പ്രഷറുണ്ട്, ഇൻ്റർനാഷണൽ പ്രഷറുണ്ട്. കാരണം അതിനുള്ള സാധ്യത അവർ വളരെ വളരെ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് അമേരിക്കൻ വാർ പ്ലെയിനിലും അമേരിക്കൻ ആർട്ടിലറി ഗണ്ണിലും, കാരണം ഇന്ത്യ അമേരിക്കൻ ആർട്ടിലറി ഗണ്ണാണ് ഉപയോഗിക്കുന്നത്, അമേ അമേരിക്കൻ വാർ പ്ലെയിൻ അത് എഫ് സിക്സ്റ്റീൻ ആണെങ്കിലും എഫ് തേർട്ടി ഫൈവ് ആണെങ്കിലും മറ്റുള്ള അത് പാറ്റൻ ടാങ്ക് ആണെങ്കിലും അതിൻ്റെ ഷെൽസ് ഉണ്ടാക്കുന്നത് അവർ ഇന്ത്യയിലോട്ട് മാറ്റി. കാരണം സേഫ്റ്റിയാണ്, ഈ സാധനം എപ്പോഴും വേണമെങ്കിലും അവർക്ക് കൊണ്ടുപോകാം, ഇന്ത്യക്കും അത് ഉപയോഗിക്കാം. അതേപോലെ ഇന്ത്യൻ എയർഫോഴ്സ് പൈലറ്റുമാർക്ക് ഏകദേശം ഒരു വർഷം കണ്ട് മുപ്പതോളം പൈലറ്റുമാർക്ക് എഫ് സിക്സ്റ്റീൻ്റെ ട്രെയിനിങ് അവരോട് ഇസ്രായേലിൽ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ലേറ്റസ്റ്റായിട്ട് അറിഞ്ഞ സംഭവം. കാരണം ഇൻ കേസ് india എഫ് സിക്സ്റ്റീനിലോട്ടും റഷ്യൻ എയർക്രാഫ്റ്റും റഷ്യൻ എയർക്രാഫ്റ്റും മറ്റും മാറ്റുകയാണെങ്കിൽ എഫ് സിക്സ്റ്റീൻ എങ്ങനെ ഉപയോഗിക്കണം ഇൻ അഡ്വാൻസ് അവരിത് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഈ സംഭവമാണ് ലേറ്റസ്റ്റായിട്ട് അറിഞ്ഞത്. മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്, ഇന്ത്യയുടെ എല്ലാ ആവശ്യത്തിനും, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ബാലാക്കോട്ട് അറ്റാക്ക് ഉണ്ടായ സമയത്ത് ഇസ്രായേലാണത് മുഴുവനും, അത് ഇസ്രായേലി കമാൻഡോ സ്ട്രാറ്റജിക് ഫോഴ്സാണ് അത് മുഴുവനും ഓപ്പറേഷൻ ഡിസൈൻ ചെയ്യുന്നത്. ഇൻ ഇന്നടത്തുനിന്ന് ഭോപ്പാലിൽ നിന്നായിരിക്കും ഇത്ര ഫ്ലൈറ്റ്, മറ്റോ ഭാഗം ഇത്ര ഫ്ലൈറ്റ്, എന്നിട്ട് ഇന്നടത്ത് കൊണ്ടത് ബോംബിങ് ചെയ്യുന്നു. ഇത് മുഴുവനും തയ്യാറാക്കിയത് ഇസ്രായേലി ഓപ്പറേറ്റീവ്സ് ഇന്ത്യൻ ഡിഫൻസും കൂടി ഒരുമിച്ചിരുന്നിട്ടാണ് ഇത് തയ്യാർ. അതേപോലെ തന്നെ കാർഗിൽ സമയത്ത് നമ്മൾ പെട്ടുപോയ സംഭവമുണ്ട്. കാരണം ഈ കുന്നിൻ്റെ മുകളിൽ മിറാഷ് ടു തൗസൻഡും വെച്ച് എങ്ങനെ ബോംബിങ് ചെയ്യും ബങ്കറിൽ, ആ സമയത്ത് നമ്മളെ സഹായിച്ചത് ഇസ്രായേലായിരുന്നു. ഇതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഞാനത് കോട്ട് ചെയ്യാൻ പറയാം. ഇപ്പം ബെഞ്ചമിൻ netanyahu അവസാനം യുണൈറ്റഡ് നേഷൻ അസംബ്ലിയിൽ ഇന്ത്യക്ക് അനുകൂലമായിട്ട് പ്രസംഗിച്ചു. കാരണം അത് അദ്ദേഹം പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഇന്ത്യയും ദൈവം അനുഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. ഇനി അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇന്ത്യയോട് ഇത്രയും താല്പര്യം തോന്നാനുണ്ടായ കാരണം? അത് ഇസ്രായേൽ വളരെ വർഷങ്ങളായിട്ട് ഇന്ത്യയുമായിട്ടൊരു നല്ല ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് കൊണ്ടുപോകണമെന്ന് താല്പര്യപ്പെട്ടു പെട്ടുകൊണ്ടിരുന്ന സമയത്താണ് ഈ കാശ്മീർ ഇഷ്യൂ ഉണ്ടായി. rao പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇങ്ങനെ സംഭവം. പിന്നീട് ബി ജെ പി വരികയും അതിനെ തുടർന്ന് മൻമോഹൻ സിംഗ് വന്ന് ഈ കണ്ടിന്യൂ ചെയ്തു. പിന്നീട് നരേന്ദ്രമോദി വന്നു കഴിയുമ്പം ശക്തമായ റിലേഷൻഷിപ്പിലോട്ട് ഇന്ത്യ ഇസ്രായേൽ ബന്ധം വളർന്നു. ഇപ്പം ഇസ്രായേലിൻ്റെ ഇസ്രായേലിൻ്റെ പല പ്രധാനമന്ത്രിമാരും പലയിടത്തും സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത് പറഞ്ഞ സംഭവം, ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തിൽ ഇസ്രായേലിന് ഒരു വെസ്റ്റേൺ ഇൻട്രസ്റ്റുമില്ല. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തോട്ട് കുതിക്കുമ്പോൾ അതിന് എല്ലാ സഹായവും സഹകരണവും ഇസ്രായേൽ എന്ന് പറഞ്ഞ ഈ ചെറിയ രാജ്യം അവർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്ത്യക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം, ഇന്ത്യ എന്ത് തെറ്റ് കാണിച്ചാലും ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. ഇത് netanyahu മാത്രമല്ല, പല പ്ര പല പല പ്രധാനമന്ത്രിമാർ പലയിടത്തും വെച്ച് ഇന്ത്യക്ക് അനുകൂലമായിട്ട് പറഞ്ഞതാണ്. പിന്നീട് മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ ബേസിക്കലി ഈ അക്രമകാരികളൊന്നുമല്ല, നല്ല മാൻ പവറാണ്, നല്ല തലയുള്ളവരാണ്, അവർക്ക് പലതും ഡെലിവറി ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതും അതിൻ്റെ ഒരു ഘടകമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ക്ലബ്ബ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇന്ത്യ ഇസ്രായേൽ ബന്ധം ലോകത്ത് വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പായിട്ടങ്ങ് മാറുകയാണ്. ഇന്ത്യയുടെ സൈനികമായിട്ടും ഇന്ത്യയുടെ അഗ്രികൾച്ചർ ആലോചിച്ച് നോക്കേണ്ടതാണ്. ഇന്ത്യയുടെ അഗ്രികൾച്ചറിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സംഭാവന ചെയ്തിരിക്കുക ഒരു തേർഡ് മറ്റൊരു രാജ്യം എന്ന് പറയുന്ന ഇസ്രായേലാണ്. ഇസ്രായേലി പല ടെക്നോളജിയാണ് ഉപയോഗിച്ചാണ് ഇന്ത്യ പല രീതിയിലുള്ള ഫാമിംഗ്, കേരളത്തിലെ കാര്യമല്ല, ഇന്ത്യയുടെ മറ്റ് മറ്റ് പല സ്റ്റേറ്റുകളിലും പല ഇസ്രായേലി കമ്പനികൾ അതിനവർ പേറ്റൻറ്റ് പോലും ചോദിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി ചെയ്യാൻ ടെക്നോളജി അവർ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ എക്സിക്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ബന്ധമാണ് ഇന്ത്യ ഇസ്രായേൽ ബന്ധം. സൈനികം മാത്രമല്ല, സാമ്പത്തിക, അഗ്രികൾച്ചർ, അത് അതുപോലെ അവർ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ യു എ ഇയുമായിട്ടുള്ള കരാറിനെ പറ്റി നിങ്ങൾക്കറിയാം. ഇസ്രായേലി ടെക്നോളജി ഉപയോഗിക്കുന്നു, ഇന്ത്യയിലെ കർഷകർ അത് ഉൽപ്പാദിപ്പിക്കുന്നു, അമേരിക്ക മോണിറ്റർ ചെയ്യുന്നു, മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലോട്ട് ആഹാരവും മറ്റു സാധനങ്ങളും ഇന്ത്യയിലുണ്ടാക്കി അയക്കാം. ഈ ധാരണയാണ് ഇസ്രായേൽ ഇന്ത്യ ബന്ധം എന്ന് പറയുന്നത്. അവസാനം കൺക്ലൂഡ് ചെയ്യുന്നൊരു സംഭവം ഞാൻ പറയാം. ഈ iran ഉം ഹമാസിൻ്റെ ഹിസ്ബുള്ള ആൾക്കാരോടൊരു കാര്യം പറയാം. ഇസ്രായേൽ ഏകദേശം പത്ത് എഴുപത്തഞ്ച് വർഷമായിട്ടുള്ള ആ രാജ്യം ഉണ്ടായിട്ട് ഏകദേശം അറുപത്തഞ്ച് എഴുപത് ശതമാനം അത് മരുഭൂമിയായിരുന്നു. ആലോചിക്കേണ്ട സംഭവം, ആ മരുഭൂമിയെ ഒരു പച്ചപ്പുള്ള ഒരു രാജ്യമാക്കി ലോകത്തിലെ ഏറ്റവും നല്ല അഗ്രികൾച്ചർ ടെക്നോളജി കൊണ്ടുവന്ന് ഏറ്റവും നല്ല പോലെ ഏറ്റവും ഹ്യൂജായിട്ട് തന്നെ ഈ മരുഭൂമിയിൽ ഫാമിംഗ് നടത്തുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഏകദേശം പതിനാറോ പതിനെട്ടോ നോബൽ സയൻറ്റിസ്റ്റുകളെ ഉണ്ടാക്കിയ രാജ്യമാണ്. ലോകത്തിന് മെഡിസിൻ ആണെങ്കിൽ ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഇന്ത്യയിൽ പോകുന്ന റോബോട്ടിക് ടെക്നോളജിയിലുള്ള സർജറി പോലും ലോകത്ത് കൊണ്ടുവന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ആ രാജ്യത്തെ iran പോലെ അതേപോലെ ഹമാസ് പോലെ ഹിസ്ബുള്ള പേക്കൂത്തുകൾ കാണിച്ചാലൊന്നും വീഴുന്ന രാജ്യമല്ല. ഏഴോ ഏഴ് രാജ്യങ്ങൾ ഒരുമിച്ച്, അറേബ്യൻ രാജ്യങ്ങൾ തുടക്കകാലത്ത് ഇവർക്ക് സപ്പോർട്ട് ചെയ്യാൻ അമേരിക്ക പോലുള്ള രാജ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ബ്രിട്ടൻ പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവരോടടിച്ച് നിന്ന രാജ്യമാണ്. ആ രാജ്യമാണ് ഇതേപോലെ വലിയൊരു ശക്തിയായിട്ട് മാറിയത്. അവരെ ഈ ഈ ഓലപ്പാമ്പ് കാട്ടിച്ച് വിരട്ടിയാലൊന്നും അവർ വീഴത്തൊന്നുമില്ല. അവരതിലും അതിലും അതിലുമൊക്കെ ശക്തമാണ്. നിങ്ങൾ കണ്ടോണം, ഇറാനെ ഇവരടിക്കുമ്പോൾ നിലവിളിച്ചോടരുത്. ഇത് മാത്രമേ പറയാനുള്ളൂ.